ഇപ്പോൾ നിയമവിദഗ്ധൻ പ്രശാന്ത് അഡ്വക്കേറ്റ് പ്രശാന്ത് പത്മ- പത്മനാഭൻ ടെലിഫോൺ ലൈനുണ്ട്. അഡ്വക്കേറ്റ് പ്രശാന്ത് പത്മനാഭൻ, ഏഹ്, ഈ ഏഹ്, ഇപ്പോൾ അഡ്വക്കേറ്റ് ആസഫ് അലിയൊക്കെ പറയുന്നത് സുപ്രീം കോടതിയുടെ ഭാഗത്താണ് ഇക്കാര്യത്തിൽ ഒരു തെറ്റ് സംഭവിച്ചിരിക്കുന്നത്, ഭാവിയിൽ അത് സുപ്രീം കോടതിയുടെ ഭാഗത്ത് തന്നെ ഒരു അതിലൊരു തിരുത്തുണ്ടാകുമെന്ന് അദ്ദേഹം ഒരു പ്രതീക്ഷ വെക്കുന്നുണ്ട്. അപ്പോൾ ഇക്കാര്യത്തിൽ പാളിച്ച സംഭവിച്ച സുപ്രീം കോടതിക്ക് തന്നെയാണ് എന്നാണോ അങ്ങ് കരുതുന്നത്? ഹൈക്കോടതി ഇങ്ങനെ ഒരു സ്റ്റാൻഡ് എടുത്തതോടെ ഈ തർക്കം ഇവിടെ തീർന്നു എന്ന് കരുതാമോ?
ആ, സുപ്രീം കോടതി ഒരു ഫൈനലായിട്ട് ഹൈക്കോടതികൾ ഡയറക്റ്റ് എന്റർടൈൻ ചെയ്യണം, ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടില്ല. അങ്ങനെ പറയാൻ കഴിയുകയുമില്ല. കാരണം നേരത്തെ അസഫ് അലി സാർ പറഞ്ഞതുപോലെ തന്നെ ആന്റിസിപ്പേറ്ററി ബെയിലൊക്കെ സെഷൻസ് കോടതിയിലും ഹൈക്കോടതിയിലും കൺകറന്റ് ജൂറിസ്ഡിക്ഷൻ, രണ്ട് ഏത് കോടതിയിൽ വേണമെങ്കിലും അപ്രോച്ച് ചെയ്യാം.
ഉം.
അത് നിയമത്തിൽ കൊടുത്തിരിക്കുന്ന ഒരു അവകാശമായതുകൊണ്ട് ഒരു കക്ഷിക്ക് ഹൈക്കോടതിയിലാണ് സമീപിക്കാൻ സാധ്യത കൂടുതൽ, അല്ലെങ്കിൽ ഹൈക്കോടതികൾ ഡയറക്റ്റ് ആയിട്ട് ബെയിൽ കൊടുക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റ് പറയാൻ കഴി കഴിയില്ല.
ഉം.
കാരണം നിയമത്തിൽ അങ്ങനെ വ്യവസ്ഥയുണ്ട്. അപ്പൊ സുപ്രീം കോടതി ഈ ഒരു കേസിൽ ചോദിച്ചിരിക്കുന്നത് സെഷൻസ് കോടതിയിലും അധികാരമുള്ള സ്ഥിതിക്ക് നേരിട്ട് ഹൈക്കോടതി എടുക്കണമായിരുന്നു എന്ന് ചോദിച്ചിട്ട് ആ നിയമവിഷയം ഒരു അമിക്കേസ് ക്യൂറി എന്ന് പറയും, അതായത് കോടതിയെ സഹായിക്കാനായിട്ട് ഒരു മുതിർന്ന അഭിഭാഷകനെ കൂടി നിയോഗിച്ചിട്ട് അതിന്റെ നിയമവശം പരിശോധിക്കാമെന്ന് പറഞ്ഞു. ഫൈനലായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ സുപ്രീം കോടതിക്ക് ഇപ്പൊ കേരള ഹൈക്കോടതി കൊടുത്തിരിക്കുന്ന മറുപടി ശരിയാണ്. കാരണം അത് ഒരു ജുഡീഷ്യൽ ഡിസ്ക്രിഷൻ എന്ന് പറയും. അതായത് നിയമപരമായിട്ടുള്ള കാര്യങ്ങളിൽ ജുഡീഷ്യൽ ആയിട്ടുള്ള ഫംഗ്ഷൻ ഹൈക്കോടതികൾ എങ്ങനെ വിനിയോഗിക്കണം എന്നുള്ളതിനെ സംബന്ധിച്ചിട്ടുള്ള ഒരു തീരുമാനമാണ്. അതിൽ സുപ്രീം കോടതിക്ക് അഡ്മിനിസ്ട്രേറ്റീവ് ജൂറിസ്ഡിക്ഷൻ ഇല്ല. ഹൈക്കോടതികളുടെ പുറത്ത് ഏതൊക്കെ തരം കേസുകൾ എടുക്കണം, ഏതൊക്കെ തരം കേസുകൾ എടുക്കരുത് എന്ന് നിയമത്തിൽ അധികാരം ഉണ്ടെങ്കിൽ ഉണ്ട്. സുപ്രീം കോടതിക്ക് ഹൈക്കോടതിയിൽ നിന്ന് വരുന്ന കേസുകളുടെ പുറത്ത് ജുഡീഷ്യൽ ആയിട്ടുള്ള സുപ്പീരിയോറിറ്റി ജൂറിസ്ഡിക്ഷനേ ഉള്ളൂ. അഡ്മിനിസ്ട്രേറ്റീവ് ആയിട്ട് ഉള്ള ഭരണത്തിന് മുകളിലുള്ള അധികാരങ്ങളൊന്നുമില്ല. അപ്പൊ ചീഫ് ജസ്റ്റിസ് ഇങ്ങനെയുള്ള കേസുകൾ ഹൈക്കോടതി എന്റർടൈൻ ചെയ്തു ചെയ്ത് ചെയ്യുന്നതിൽ തെറ്റില്ല എന്നൊരു തീരുമാനം എടുക്കുകയാണെങ്കിൽ അത് അവിടെ ഒരു മാറ്റർ ഓഫ് പ്രാക്ടീസ് ആണ്. എന്റർടൈൻ ചെയ്യുന്നുണ്ടെങ്കിൽ അതിലൊന്നും ചെയ്യാനില്ല. സുപ്രീം കോടതി ഇപ്പോൾ ചെയ്യാൻ പോകുന്നതും ഒരു പക്ഷേ ഒരു ഹെൽത്തി പ്രാക്ടീസ് എന്നുള്ള രീതിയിൽ പെട്ടെന്ന് തീരുമാനം എടുക്കണം എന്നൊക്കെ പറയുന്നത് പോലെ ജനറൽ ആയിട്ടുള്ള ഡയറക്ഷൻസ് കൊടുക്കാനേ കഴിയൂ. കാരണം മുഴുവൻ രാജ്യത്തെ മുഴുവൻ ഹൈക്കോടതികളോടും നിങ്ങൾ പിന്നെ നിയമത്തിൽ പറഞ്ഞിരിക്കുന്ന ഒരു അധികാരം ഉപയോഗിക്കരുത് എന്ന് പറയാൻ സുപ്രീം കോടതിക്ക് കഴിയില്ല. അപ്പൊ സുപ്രീം കോടതിക്ക് ചെയ്യാൻ കഴിയുന്നത് മാർഗനിർദ്ദേശം വളരെ ഇതായിട്ട്, അപ്പോഴും എക്സെപ്ഷൻസ് വരും. കാരണം ചില കേസുകളിലെങ്കിലും ഹൈക്കോടതികൾ അത്യാവശ്യമുള്ള സന്ദർഭത്തിൽ സെഷൻസ് കോടതിയിൽ പോകാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടെങ്കിൽ ഹൈക്കോടതി എന്റർടൈൻ ചെയ്യുന്ന സാഹചര്യമൊക്കെ വരും. ഇത് നമ്മൾ ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും തുല്യ അധികാരമുണ്ട്. റിട്ട് പെറ്റീഷൻ, അതായത് നമുക്ക് മൗലികാവകാശങ്ങളുടെ ലംഘനം നടക്കുകയാണെങ്കിൽ സുപ്രീം കോടതി ഡയറക്റ്റ് വരാം. പക്ഷെ പലപ്പോഴും സുപ്രീം കോടതി പറയും നിങ്ങൾ ആദ്യം ഹൈക്കോടതിയിൽ എന്തുകൊണ്ട് പോയില്ല എന്ന് ചോദിക്കാറുണ്ട്. അത് സുപ്രീം കോടതി എടുക്കരുത് എന്നതിനർത്ഥമില്ല, എടുക്കാം. പക്ഷെ നിരുത്സാഹപ്പെടുത്താറുണ്ട്, ആദ്യം ഹൈക്കോടതി പോയിട്ട് വരുമെന്ന് പറയാറുണ്ട്. എന്ന് പറഞ്ഞതുപോലെ ഒരു ജനറൽ ആയിട്ടുള്ള എന്തെങ്കിലും ഗൈഡ് ലൈൻ ഇഷ്യൂ ചെയ്യാനേ കഴിയൂ, എന്തെങ്കിലും ഇടപെട്ടാൽ തന്നെ. അല്ലാതെ ഫൈനലായിട്ട് ഹൈക്കോടതികൾ ഇടപെടരുത് എന്ന് പറയാൻ കഴിയില്ല.
ശരി, നന്ദി അഡ്വക്കേറ്റ് പ്രശാന്ത് പത്മനാഭൻ ഈ വിഷയത്തിൽ പ്രതികരണം നൽകിയത്.